പാർട്ടിയില്ലാത്ത MLA ആയി rahul mamkootathil മാറിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കാണും. ഇന്ന് 12 മണിക്കാണ് മാധ്യമങ്ങളെ കാണുക. നമുക്കിപ്പം അർജുൻ കല്യാട് ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്നും. അർജുൻ കല്യാട്, കണ്ണൂരിലാണ് കാണാൻ സാധ്യതയുള്ളത്. 12 മണിക്കാണ് എന്നറിയുന്നു അല്ലേ? രണ്ടാം ഘട്ട നടപടി എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. പല ചോദ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. പാർട്ടിയില്ലാത്ത അഥവാ പാർട്ടിക്ക് വേണ്ടാത്ത MLA ആയി rahul mamkootathil മാറിയോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ ഒരു പിന്തുണയും rahul mamkootathil കിട്ടില്ല. നിയമസഭയിലേക്ക് പോകാൻ കഴിയുമോ? MLA എന്ന നിലയിൽ ഇനി അദ്ദേഹത്തിന്റെ സംഭാവന എന്തായിരിക്കും? സംഭാവന നൽകാത്ത MLA എന്തിനു ഈ വോട്ടർമാർ പേറണം തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉണ്ടാവും അല്ലേ അർജുൻ കല്യാൺ?
തീർച്ചയായിട്ടും ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം വളരെ വിശദമായ രീതിയിൽ തന്നെ മറുപടി പറയാൻ തന്നെയാണ് KPCC തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ KPCC അധ്യക്ഷൻ 12 മണിക്ക് മാധ്യമങ്ങളെ കാണും, വാർത്താ സമ്മേളനം നടത്തുമെന്നുള്ള കാര്യം അറിയിപ്പായി തന്നെ ലഭിച്ചിരിക്കുന്നത്. കണ്ണൂർ ഇരിട്ടിയിലെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുക. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ രാവിലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്തരം നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ അത്തരം തിരക്കിട്ട ചില സംഭാഷണങ്ങളും ചില ഫോൺ സംഭാഷണങ്ങളുമൊക്കെ നടത്തേണ്ടത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം പരിപാടി റദ്ദാക്കി കണ്ണൂർ ഇരിട്ടിയിലെ വീട്ടിൽ തന്നെ തുടർന്നത്. ആ വീട്ടിൽ വെച്ച് തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി ഇത്തരം ഒരു പാർട്ടി പൂർണ്ണമായും തന്നെ കൈവിട്ടിട്ടുള്ള ഒരു MLAക്ക് എങ്ങനെയാണ് MLA സ്ഥാനത്ത് തുടരാൻ വേണ്ടി കഴിയുക എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. എന്നാൽ ഇപ്പോൾ KPCC നേതൃത്വം എടുക്കാൻ സാധ്യതയുള്ള തീരുമാനം, പാർട്ടി പൂർണ്ണമായും തന്നെ ഈ വിഷയത്തിൽ കൈവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ അന്വേഷണങ്ങളിലും രാഹുൽ ഒറ്റയ്ക്ക് തന്നെ നേരിടണം. പാർട്ടിക്കകത്തു നിന്നോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്തുണ രാഹുലിന് ലഭിക്കില്ല എന്നുള്ള നിലപാട് KPCC വിശദീകരിക്കാനാണ് തീരുമാനം. അതേസമയം തന്നെ രാജിയുമായി MLA സ്ഥാനത്തു നിന്നുള്ള രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ രാഹുലിന് സ്വമേധയാ തീരുമാനമെടുക്കാനുള്ള ഒരു അത്തരമൊരു നീക്കത്തിലേക്ക് കൂടി KPCC നേതൃത്വം കടക്കുമെന്നുള്ള ചില സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ തീരുമാനിക്കാം. അതിനകത്ത് KPCC നേതൃത്വം ഇടപെടില്ല. പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ രീതിയിൽ തന്നെ പാർട്ടി നിലപാടറിയിക്കും. പാർട്ടി ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിക്കും. ഈ സംഭവം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ലൈംഗിക പീഡന പരാതികൾ ഉൾപ്പെടെ ഉയർന്നു വന്ന ഘട്ടത്തിൽ KPCC അധ്യക്ഷൻ പലയിടങ്ങളിലും മാധ്യമങ്ങൾ പോയി ചോദിച്ചപ്പോൾ നൽകിയ മറുപടിയല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായാണ് ഒരു വാർത്താ സമ്മേളനത്തിലൂടെ KPCC അധ്യക്ഷൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിലുണ്ട്.
മതിയോ, എങ്ങനെയാണ്?
കോൺഗ്രസിനകത്തെ വനിതാ നേതാക്കളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത വാക്കുകളുമായി, കടുത്ത
ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, തീരുമാനം പൂർത്തിയായാൽ
KC
ഒരു
പ്രതികരണവുമായി രംഗത്തെത്തി.
അപ്പൊ
സിസ്റ്റമുണ്ട് ഇതിനൊക്കെ, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്.
MLA സ്ഥാനം രാജിവെക്കേണ്ട, Suspension മാത്രം മതി എന്നുള്ളതാണോ?
That's all.
അതാണ് തീരുമാനം. MLA സ്ഥാനം രാജിവെക്കേണ്ട, സസ്പെൻഷൻ മാത്രം മതി. ആ തീരുമാനം ഇപ്പം.
KC Venugopal പറയുന്നു എല്ലാത്തിനും ഒരു സിസ്റ്റം ഉണ്ട് എന്ന് പറയുന്നു. ആ സിസ്റ്റം അനുസരിച്ച് വരും. അതായത് KPCC അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുമെന്നാണ്. നോബൽ മാരിക്കാരനാണ് ഉള്ളത്. എനിക്ക് നോബൽ മാരിക്കാരൻ KC Venugopal ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാനത്തേക്ക് എത്തിയതാണ്. അവിടെ ഡൽഹിയിലെ പുതിയ കെട്ടിടം കാണാൻ വേണ്ടി എത്തിയതാണ് KC Venugopal. ഇന്നലെ KC Venugopal മാത്രമാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഇന്ത്യ മുന്നണിയിലെ മറ്റ് നേതാക്കൾ പങ്കെടുക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും മറ്റ് നേതാക്കൾ പങ്കെടുത്തിരുന്നില്ല. KC മാത്രമാണ് പങ്കെടുത്തിരുന്നത്. KC ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഡൽഹിയിലുള്ള ആസ്ഥാന മന്ദിരം കാണാൻ വേണ്ടി എത്തിയതാണ്. ആ സമയത്താണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്, അതിനൊരു സിസ്റ്റം ഉണ്ടല്ലോ, പറയേണ്ട സമയത്ത് പറയും, പാർട്ടിക്കൊരു സംവിധാനമുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇന്ന് 12 മണിക്ക് KPCC അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ട് കാര്യം വിശദീകരിക്കും എന്നുള്ളതാണ്. അങ്ങനെ പാർട്ടിക്ക് വേണ്ടാത്ത ഒരു MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ചോദ്യങ്ങൾ പലതാണ്. ഒന്ന്, പാർട്ടി അന്വേഷിക്കുമോ? നിലവിൽ ലഭിക്കുന്ന സൂചന അനുസരിച്ച് പാർട്ടി അന്വേഷണം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊരു മുഖം രക്ഷിക്കൽ നടപടി മാത്രമാണോ? രണ്ടാമത്തെ ചോദ്യം, ഇതൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഭീതിയിലാണോ ഇങ്ങനെയൊരു തീരുമാനം സസ്പെൻഷനിലേക്ക് മാത്രം ഒതുക്കിയത്? ചോദ്യം നമ്പർ 3, പാലക്കാട് ഈ MLAക്ക് പാർട്ടി പിന്തുണയില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ് സാധിക്കുക? ആൻഡ് ചോദ്യം നമ്പർ 4, നിയമസഭയിൽ എങ്ങനെയാണ് ഇനി rahul mamkootathil MLA പ്രവേശിക്കുക, ഇരിക്കുക? ചോദ്യം നമ്പർ 5, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അവധിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു MLA പേരിനു വേണ്ടി പാലക്കാടിന് കൊടുക്കേണ്ടതുണ്ടോ? ചോദ്യം നമ്പർ 6, പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിയില്ലെങ്കിൽ MLA എന്ന സ്ഥാനം കൊണ്ട് എന്ത് പ്രയോജനം? ചോദ്യം നമ്പർ 7, പാർട്ടി പിന്തുണയില്ലാത്ത MLAക്ക് പിന്നെ കൊണ്ട് പാർട്ടിക്ക് എന്ത് പ്രയോജനം? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അതേസമയം പരാതിക്കാരുടെ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളും അവിടെ നിൽക്കുന്നു. നമ്മൾ പുറത്തുവിട്ട ശബ്ദരേഖയുടെ തെളിവ് അവിടെ നിൽക്കുന്നു. ഇതാണ് സാഹചര്യം. നിലവിൽ റോഷി കൂടി നമുക്കൊപ്പം ചേരുന്നു. റോഷി, 12 മണി നോബിൾ നമുക്കൊപ്പം ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. നോബിൾ, KC Venugopal എന്തായാലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ കാരണം ഇതിനൊരു സിസ്റ്റമുണ്ട് എന്നാണ്. KPCC അധ്യക്ഷൻ പറയട്ടെ പറയട്ടെ എന്നാണോ?
തീർച്ചയായും പാർട്ടിക്ക് ഒരു സിസ്റ്റമുണ്ട്, അത് കൃത്യമായി തന്നെ അറിയിക്കും എന്നാണ് KC Venugopal ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ സണ്ണി ജോസഫ് ഇക്കാര്യം വാർത്താ സമ്മേളനം വിളിച്ച് അറിയിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമായിരിക്കും KC Venugopal ഈ വിഷയത്തിൽ പ്രതികരിക്കുക എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ അറിയിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ അറിയിക്കും എന്നും KC Venugopal വ്യക്തമാക്കിയിട്ടുണ്ട്. ദരിയാഗഞ്ചിലെ ലീഗിന്റെ പുതിയ ആസ്ഥാനത്താണ് KC Venugopal ഇപ്പോൾ ഉള്ളത്. ഇ അഹമ്മദിന്റെ പേര് നൽകുന്ന ഒരു അവാർഡ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ സമ്മാനിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ ഓഫീസ് കാണുന്നതിനൊപ്പം ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് KC Venugopal എത്തിയത്. എന്താണെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്തയോട് ഈ ഘട്ടത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ KC Venugopal തയ്യാറില്ല. സിസ്റ്റമായി തന്നെ അതിനൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും മാധ്യമപ്രവർത്തകരെ അറിയിക്കുമെന്ന് മാത്രമാണ് KC Venugopal ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ദേശീയ നേതൃത്വം KPCC എടുത്ത ഈ തീരുമാനത്തിന് ഒപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ മറ്റ് എതിരഭിപ്രായങ്ങൾ ഈ ഘട്ടത്തിൽ ഇല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. എന്താണെങ്കിലും ഇന്നലെ ഈ തീരുമാനം എടുക്കുന്നതിന് മുൻപ് സണ്ണി ജോസഫ് KC വേണുഗോപാലുമായി ഇക്കാര്യം ആശയവിനിമയം നടത്തിയിട്ടുണ്ടാകാൻ തന്നെയാണ് സാധ്യത. അതിനൊരു പശ്ചാത്തലത്തിലായിരിക്കാം KC എന്താണെങ്കിലും KPCC അധ്യക്ഷൻ എല്ലാ കാര്യവും അറിയിക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നമുക്ക് KCയോട് വീണ്ടും തേടാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് അറിയിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അരുൺ.
Thank you നമുക്കൊപ്പം നോബൽ മാരിക്കാരനാണ് ചേർന്നത്. നമുക്ക് KC വേണുഗോപാൽ പറഞ്ഞത് ഒന്നുകൂടി നമുക്കൊന്ന് കേട്ടുവരാം.
ജസ്റ്റ് അവിടെ ആ നടപടിയുണ്ട്, സസ്പെൻഷൻ നടപടി. അത് മതിയോ? എങ്ങനെയാണ്?
ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പാർട്ടി തീരുമാനം പൂർത്തിയായാൽ പാർട്ടി ഔദ്യോഗികമായിട്ട് അറിയിക്കും. ഒരു സിസ്റ്റമുണ്ട് ഇതിനൊക്കെ, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്.
സസ്പെൻഷൻ MLA സ്ഥാനം രാജിവെക്കേണ്ട, Suspension മാത്രം മതി എന്നുള്ളതാണോ?
That's all.
അതാണ് തീരുമാനം. MLA സ്ഥാനം രാജിവെക്കേണ്ട, സസ്പെൻഷൻ മാത്രം മതി. ആ തീരുമാനം
ആയി എന്താണോ
ഇപ്പം.
KC വേണുഗോപാലിന്റെ പ്രതികരണം അതായിരുന്നു. പാർട്ടിക്കൊരു സംവിധാനമുണ്ട്, ആ സംവിധാനം പറയുമെന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാടിന്റെ MLA ഇനി congress പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിന്റെ പടിക്ക് പുറത്ത്. പാർട്ടി ഇല്ലാത്ത MLA, പാർട്ടിക്ക് പുറത്തായ MLA, പാർട്ടിക്ക് വേണ്ടാത്ത MLA എന്ന ലേബലൊട്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിട്ടിരിക്കുകയാണ്. 6 മാസത്തേക്ക് അവധിക്ക് പോകാൻ നിർദ്ദേശിച്ചുവെന്നറിയുന്നു. UDF ബ്ലോക്കിൽ ഇരിക്കാൻ കഴിയില്ലെന്നറിയുന്നു. നിയമസഭയിൽ പോലും പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരുപക്ഷേ അദ്ദേഹത്തെ നിർവീര്യനാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും പാർട്ടിക്ക് വേണ്ടാത്ത MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.